ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള ആദർശിനി ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും കിഡിലൻ ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് വേണ്ടിയിട്ട് പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലാണ് ദേവയാനി. നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരം മാത്രമാണ് ഉണ്ടാക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്ന്, എന്തിനാ കൊച്ചെ നീ ഇങ്ങനെ കിടന്ന് ഇതിനകത്ത് കിടന്ന് ഇതിന് മാത്രം കഷ്ടപ്പെടുന്നത്? അല്ല നീ പലഹാരം ഉണ്ടാക്കുന്നത് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതിന് മാത്രം പലഹാരം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേവയാനി പറഞ്ഞു, അതെ അവളുമാരുടെ വീട്ടിൽ നിന്ന് പലഹാരം കൊണ്ടൊക്കെ ആള് വരികയല്ലേ, ചടങ്ങല്ലേ, അപ്പൊ നമ്മൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ലല്ലോ. അതിന് നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടണോ? അപ്പോഴേക്കും എനിക്ക് എന്താ കുഴപ്പം, ഡോക്ടർ പറഞ്ഞല്ലോ നല്ലതുപോലെ ജോലിയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പഴയതുപോലെ ആയിട്ടുണ്ട് എന്നൊക്കെ. ആയിക്കോട്ടെ, നിനക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ഈ വീട്ടിൽ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ, അവരും കൂടെ കയറട്ടെ. ആ അടുക്കള കയറണം എന്നുള്ളവർ കയറൂലോ അമ്മേ, ആരും നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, അതെ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നവളായിരുന്നില്ലല്ലോ, ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ സഹായത്തിന് ആരെങ്കിലും വന്നില്ലെങ്കിൽ അവരെ വിമർശിക്കുമായിരുന്നല്ലോ. പിന്നെ നിനക്കിത് എന്ത് പറ്റി, വല്ലാത്തൊരു മാറ്റമാട്ടോ. ആ രോഗം എൻ്റെ സ്വഭാവം മുഴുവൻ മാറ്റിമറിച്ചു എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ, അതെ ഇത്രയും മാറ്റത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നന്നായി പരദൂഷണം പറയുന്നവരാണ് ജാനകിയും ജലജയും ഒക്കെ. ജാനകിക്ക് ആ സ്വഭാവം ഈയിടെ ഉണ്ടായതാണ്, പക്ഷേ ജലജ പണ്ട് മുതലേ ഉണ്ട്. എന്തായാലും അങ്ങനെയുള്ളവളുമാർക്ക് നീ വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ അസുഖത്തെക്കുറിച്ച് അറിയാവുന്നവരെ സഹായിക്കാനായിട്ട് അടുക്കളയിൽ കയറണം. അപ്പൊ അവരൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് നവ്യയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അതിൽ സഹായിക്കാനായിട്ട് അവർക്കൊന്നും ഒരു താല്പര്യമില്ല. എന്തിനാ ഞാനായിട്ട് വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അത് ജാനകിയുടെ കാര്യം പോട്ടെ, നവ്യ ആരാ? ജാനകിയുടെ സ്വന്തം മരുമകള്, അവളല്ലേ എല്ലാത്തിനും മുൻകൈ എടുത്ത് ചെയ്യേണ്ടത് എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അതിന് അവൾക്കൊന്നും അറിയില്ലല്ലോ ചെയ്യാൻ. ഹാ ഒന്നും അറിയില്ല, അതൊക്കെ അവളുടെ അഭിനയവാ. അപ്പൊ പിന്നെ മേലനങ്ങണ്ടല്ലോ, അറിയില്ലെങ്കിൽ തന്നെ സഹായിക്കാൻ വരണ്ടേ, അതൊന്നും ചെയ്യത്തില്ലല്ലോ. അമ്മേ എനിക്കൊന്നിനും പരാതിയില്ല, എൻ്റെ മരുമകളെ ദേഷ്യമൊക്കെ മറന്ന് ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള എനിക്ക് എന്തും സഹിക്കാനും ക്ഷമിക്കാനും കഴിയും. ഓ പിന്നെ നീയും നിന്റെ മരുമകളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്ന വലിയ ത്യാഗമൊന്നുമല്ല. മറ്റാരേക്കാളും ഈ വീട്ടിൽ ജീവിക്കാൻ നിന്റെ മരുമകൾക്കാണ് യോഗ്യത. അതുപോലെയല്ല ജാനകിയുടെയും ജലജയുടെയൊക്കെ കാര്യം. അഹങ്കാരം അസ്ഥിക്ക് പിടിച്ച് നടക്കുന്ന കൂട്ടങ്ങളാ. അവരൊക്കെ വെറുതെ ഇരുന്നിട്ട് നീ അങ്ങനെ എല്ലാം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ അവസാനം ഒരു ജോലിക്കാരിയാക്കും എല്ലാവരും കൂടെ. അതിനുള്ള മറുപടിയൊക്കെ കൊടുക്കാൻ എനിക്കറിയാമേ, അങ്ങനെയൊന്നും നിന്ന് കൊടുക്കില്ല. ഞാൻ ഇത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാ, അല്ലാതെ ആരുടെയും പ്രേരണ കൊണ്ടല്ല. അല്ല ഇതൊക്കെ നയനമോൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളാണല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതൊക്കെ ഞാൻ ഉണ്ടാക്കി, ഇഷ്ടമൊന്നും ആരുടെയും നോക്കിയില്ല. ഇതൊക്കെ നയനയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരമായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടാക്കൂലായിരുന്നു, അവളെ അങ്ങനെ സന്തോഷിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ ദേവയാനിയെ എന്നിട്ട് മനസ്സിലിങ്ങനെ ഓർക്കുക, അവൾക്ക് ഇഷ്ടപ്പെട്ടതല്ലാതെ പിന്നെ അവൾക്ക് ഇഷ്ടപ്പെടാത്തതാണോ ഞാൻ ഉണ്ടാക്കേണ്ടത്? എൻ്റെ മരുമകളെ മുന്നിൽ കണ്ട ഞാൻ എല്ലാം ഉണ്ടാക്കുന്നത് എന്ന് ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ്.
അപ്പോഴേക്കും മുത്തശ്ശി സഹായിക്കാൻ കൂടാന്ന് പറഞ്ഞു. വേണ്ട അമ്മേ, ഞാൻ ചെയ്തോളാം. അതെ, തന്നെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമല്ല, എന്നെ കൊണ്ടാവുന്നത് ഞാനും ചെയ്യാം. അങ്ങനെ രണ്ടുപേരും കൂടെ പലഹാരം ഉണ്ടാക്കുക. ഇതേ സമയം നമ്മുടെ നയനയുടെ വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ്. കനകയും നന്ദുവും കൂടി പലഹാരം ഉണ്ടാക്കുകയാണ്. കനക ഉണ്ടാക്കി വെക്കുന്നു, നന്ദു അതൊക്കെ പാക്കറ്റിലേക്കാക്കി പാക്കറ്റിലേക്കാക്കി വെക്കുക. നന്ദുവിൻ്റെ മനസ്സ് നിറയെ ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളാണ്. താൻ സ്നേഹിച്ച ആളെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, ഈ പറയുന്ന പയ്യൻ്റെ കല്യാണം കഴിഞ്ഞെങ്കിലും ആ പയ്യനെ മോൾ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ, ഇതൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. യാന്ത്രികമായിട്ടാണ് ആ ഓരോ പലഹാരം എടുത്ത് കവറിലേക്ക് വെക്കുന്നത്. മാത്രമല്ല അനാമികയെ ഫുള്ള് ഫോൺ വിളിച്ച് പറഞ്ഞ കാര്യമൊക്കെ, നീ വരുന്നത് എൻ്റെ ഭർത്താവിനെ കാണാനല്ലേടി എന്നൊക്കെ ചോദിച്ച കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുക. മനസ്സാകെ അസ്വസ്ഥമാണ്. അപ്പൊ ഇവളെന്തോ യാന്ത്രികമായിട്ട് ചെയ്യുന്നതൊക്കെ കനക കണ്ടു. എന്നെ സഹായിക്കുവാണെങ്കിലും നന്ദുട്ടൻ്റെ മനസ്സിവിടെയൊന്നും അല്ലല്ലോ, വേറെന്തൊക്കെയോ ചിന്തിച്ചോണ്ട് നിൽക്കുവാണല്ലോ. ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മേ. നാളെ പോണോ വേണ്ടോ എന്നൊക്കെ ആലോചിക്കുവാണോ? ആ, ഞാനത് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ കനക പറഞ്ഞു, ഇനി മുടക്കം പറയാൻ പറ്റില്ല. ആദർശ് മോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശ് മോനും ഒക്കെ പറഞ്ഞു നന്ദുമോളെ കൂട്ടണമെന്ന്. അനിമോനും അങ്ങനെ തന്നെയാ പറഞ്ഞത്, നയനമോളും അങ്ങനെ തന്നെയാ പറഞ്ഞത്. ആരെയും നിരാശപ്പെടുത്താൻ പറ്റില്ല. അനാമികയുടെ അമ്മയൊക്കെ എന്തെങ്കിലും പറഞ്ഞോ അനിയുടെ അമ്മയൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അതിനാര് മൈൻഡ് ചെയ്യുന്നു? അതേ, എന്നെ കൊല്ലം വരെ ആളെ വിട്ടു, അവളുടെ അച്ഛനും അവളും കൂടിയിട്ട്. അങ്ങനെയുള്ള അവളെ ഭയക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, അങ്ങനെ ഭയക്കുകയുമില്ല. അല്ല, പിന്നെ നീ എന്താ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരുന്നത്? അത് പിന്നെ ഞാൻ ആലോചിച്ചത് SI selection കിട്ടിക്കഴിഞ്ഞാൽ പോണോ വേണ്ടയോന്നാ. ജോത്സ്യര് പറയുന്നത് ഉറപ്പായിട്ടും കാക്കിയിടാൻ യോഗം ഉണ്ടെന്നാ. ആ, എന്തായാലും നന്ദുവിന് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ, പിന്നെന്താ കുഴപ്പം? അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാക്കിയിടുന്ന നല്ലതാ, അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കൂടി ഉണ്ടാവൂലോ. ആ അതൊക്കെ ശരിയാ, പക്ഷെ തെറ്റ് കാണുമ്പോൾ എടുത്തു കാടി ഓരോന്ന് ചെയ്യുന്നതിൻ്റെ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വെച്ചേക്കണം. ആളും തരവും കണ്ടിട്ട് വേണം എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാവൂ കേട്ടോ. ആ രാഷ്ട്രീയക്കാരെയും പണവും പ്രതാപവും ഉള്ളവരെയൊക്കെ പിണക്കിയാ പിന്നെ പിടിച്ചു നിൽക്കാൻ വലിയ പാടാ. ആ അപ്പോൾ അതിന് ഇത്ര കൊല്ലം ജീവിക്കണമെന്ന് ഞാൻ പ്ലാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ, തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും എന്ന് വെച്ചാൽ അച്ഛനമ്മമാർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് ഒരാപത്തും ഉണ്ടാകാനായിട്ട് പാടില്ല. ഏതൊരു മാതാപിതാക്കളും ചിന്തിക്കുന്നത് അങ്ങനെയാ. ദേഷ്യം വന്നു കഴിഞ്ഞാൽ നീ പിന്നെ മുന്നും പിന്നും നോക്കത്തില്ല. ഒരു പോലീസ് ഓഫീസറായാൽ ക്ഷമയൊക്കെ വേണം. അതിന് നയനേച്ചിക്കും അച്ഛനും ഇഷ്ടമല്ലായിരുന്നല്ലോ ഞാൻ പോലീസിൽ ചേരുന്നത്. അതുകൊണ്ടാ പിന്നെ ഞാനൊന്ന് തണുത്തത്. എന്തായാലും കരാട്ടെ ക്ലാസ് ചേർന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട് ഒന്ന് വിലസി നടക്കണമെന്ന്. എന്തായാലും അതിനുള്ള അവസരമല്ലേ വന്നിരിക്കുന്നത്. ഇനി എന്തായാലും ഞാനത് വേണ്ടാന്ന് വെക്കുന്നില്ല അമ്മേ, കിട്ടട്ടെ, ഞാൻ പോകും, ഞാൻ പോലീസാകും, SI ആകും അമ്മേ എന്നൊക്കെ നന്ദു പറഞ്ഞു. കനകയ്ക്ക് 100 മനസ്സ്.
ഇതേ സമയം നമ്മുടെ നയനയും ആദർശും തിരികെ വരികയാണ്. രണ്ടുപേരും കാറില ചടങ്ങായതുകൊണ്ട് മാത്രമാണ് തിരികെ വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടി അടിച്ചു പൊളിക്കായിരുന്നു. നിനക്കും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിച്ചത്? നീയും അങ്ങനെയല്ലേ ആഗ്രഹിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, ജീവിതത്തിൽ ആദ്യം ഞാൻ നിങ്ങളെ യാത്രയൊക്കെ പോകുന്നത്. കോളേജിൽ പോകുന്ന സമയത്തൊന്നും ടൂറ് പോലും പോയിട്ടില്ല. ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ മാത്രമല്ല, നന്ദു അങ്ങനെ തന്നെയാ. പിന്നെ നവ്യേച്ചി, ആ ചേച്ചിയുടെ ഇഷ്ടത്തിന് പോയിട്ടുണ്ട്. അവൾക്ക് പിന്നെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് അറിയില്ലല്ലോ അല്ലേ എന്ന്. ചേച്ചിയുടെ സ്വഭാവത്തിൽ ഇപ്പോൾ ഒരു മാറ്റമൊക്കെ വന്നല്ലോ. എന്തായാലും നയനെ, നിന്റെ നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ ഞാൻ നടത്തിത്തരും. ഫോറിൻ കൺട്രികളിലൊക്കെ ഞാൻ പോകും. ആ കൂട്ടത്തിൽ നീയും ഉണ്ടാകും. നമ്മുടെ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അവിടെ പോയി 1-2 ആഴ്ച താമസിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇനിയിപ്പോൾ അതിന് തടസ്സമൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്ക് നയന പറഞ്ഞു, എന്നാലും അമ്മയ്ക്ക് വന്ന മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുക കേട്ടോ. അതെ, ഈ രോഗം മനുഷ്യൻ്റെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും കീഴ്പ്പെടുത്താറുണ്ട്. വലിയൊരു അസുഖം വന്നപ്പോഴാണ് നമ്മുടെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് തോന്നിയത്. അതെന്നോടുള്ള സ്നേഹമല്ലാട്ടോ ആദർശേട്ടാ, ആദർശേട്ടൻ്റെ വിഷമമാണ് അതിന് കാരണം. നീ എൻ്റെ ഭാര്യയായത് ശരിക്കും യാദൃശ്ചികമായിട്ട് സംഭവിച്ചതല്ലേ. എന്തായാലും അമ്മയൊരു സ്ത്രീയല്ലേ, എനിക്ക് പോലും ആദ്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നെ അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാം സാവകാശം മാറും. ഇനി അമ്മ പൂർണ്ണമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് നിനക്കറിയോ? നമുക്കൊരു കുഞ്ഞ് ജനിച്ച ശേഷം. ഇനി എന്തായാലും അതിന് വലിയ താമസമൊന്നും ഉണ്ടാവില്ല കേട്ടോ എന്ന് ആദർശ് പറഞ്ഞതും നമ്മുടെ നയന് നാണം കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ജലജയോട് മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജലജ പറഞ്ഞു, എനിക്ക് ജന്മം നൽകിയത് വേറെ ആരെങ്കിലും ആക്കിയാണെങ്കിലും എന്നെ സംരക്ഷിച്ചത് നിങ്ങളല്ലേ, അതിപ്പോൾ പറയാൻ കാരണം എന്താ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ, അല്ല, അതിനുശേഷം ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇതുപോലൊരു തറവാട്ടിലെ മകളായിട്ട് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് എൻ്റെ വളർത്തച്ഛനും അമ്മയും ചെയ്യുന്നത് ഒരു പുണ്യ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് പിന്നീട് തോന്നിയത്. പക്ഷെ ഇപ്പോൾ ആകെ കൂടി എല്ലാം തകിടം മറിഞ്ഞ അവസ്ഥയാണ്. അതെ, നിന്റെ മോന്റെയും മനസ്സ് നന്നായിരിക്കണം, എന്നാലേ നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. എന്തായാലും ആ സമയത്താണ് നമ്മുടെ ആദർശ നയനിയും അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ ബാൽക്കണിയിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു ഇവർ വരുന്നത്. ഒത്തിരി സന്തോഷമായി നവ്യക്ക്. നവ്യ ഓടി ഇറങ്ങി വരികയാണ് താഴേക്ക്. നമ്മുടെ ആദർശം നയനയും അകത്തേക്ക് കയറി വരിക. നയനയുടെ മുഖത്താണ് ഭയങ്കര നാണം. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ മുഖത്തൊരു നാണം? ഏയ് ഒന്നുമില്ല. എന്തായാലും നവ്യയുടെ ഓട്ടോ ഒക്കെ കണ്ട് മുത്തശ്ശി ചോദിച്ചു, എൻ്റെ പൊന്നു നവ്യ, ഇത് എന്തൊരു വരവാ, ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സ്റ്റെപ്പ് ഇറങ്ങി വരാമോ? അവളെപ്പോലെ എല്ലാം തികഞ്ഞൊരു കുഞ്ഞായിരിക്കും അവളുടെ വയറ്റിലും ഉള്ളത്, അതുകൊണ്ട് അതിന് ഒരു കുഴപ്പം വരത്തില്ല എന്ന് ജലജ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആദർശേട്ടന് നയനയും വരുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശിയും കണ്ടത് അവർ വരുന്നത്. മുത്തശ്ശിക്കും സന്തോഷമായി. ജലജയുടെ മുഖം മാത്രം കറുത്ത് പടച്ചിരിപ്പുണ്ട്.
യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മോളെ, മോനെ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പം നന്നായിരുന്നു മുത്തശ്ശി എന്ന് ആദർശ് പറഞ്ഞപ്പോൾ അതിൻ്റെ മാറ്റം മോളുടെ മുഖത്ത് കാണാനുണ്ട്. ഓ, ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇതുപോലെ യാത്രയൊക്കെ ഇവള് പോണത് എന്നും പറഞ്ഞ് ജലജ കുത്തുവാട്ടോ. അതെ, അവസരം കിട്ടിയാലല്ലേ പോകാൻ പറ്റൂ. എന്തായാലും ഇവൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. അമ്മയുടെ മോൻ്റെ ഭാര്യ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കതൊക്കെ കിട്ടാക്കനിയാ എന്ന് നവ്യ. അതെ, നിന്നെ കൊണ്ടുപോയി ലോകം ചുറ്റിക്കണമെന്ന് എൻ്റെ മോന് തോന്നണമെങ്കിൽ നീ അവനെ സ്നേഹിക്കണം. ഇപ്പം നീ കാരണം എൻ്റെ മോന് ഈ വീട്ടിലേക്ക് വരുന്നത് പോലും ഇഷ്ടമല്ല. ആ, അതവൻ പണ്ടും അങ്ങനെ തന്നെയായിരുന്നല്ലോ, വീട്ടിലേക്ക് വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്ന് മുത്തശ്ശി പറയാണ്. മുത്തശ്ശനെ പേടിച്ചിട്ടാ പലപ്പോഴും വീട്ടിൽ കയറിക്കൊണ്ടിരുന്നവൻ. എന്തായാലും നമ്മുടെ ദേവയാനി വന്ന് ഇവരെ കണ്ടു ഭയങ്കര സന്തോഷമുണ്ട് മുഖത്ത്. പക്ഷെ എല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഇവർക്കരികിലേക്ക് വരുന്നത്. ഞങ്ങൾ എത്തിയമ്മേ, നവ്യയുടെ 5-ാം മാസ ചടങ്ങായതുകൊണ്ടാണ് നേരത്തെ വന്നത്, ഇല്ലെങ്കിൽ 3-4 ദിവസത്തോടും കൂടി കഴിഞ്ഞേ വരുവുള്ളായിരുന്നു. അല്ല, യാത്രക്കിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടായില്ല. കുറേ നാളുകളായിട്ട് ഓരോ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നല്ലോ, അതിൽ നിന്നൊരു റിലീഫ് കിട്ടി. ഓ, ഈ വീട്ടിലെ ശ്വാസം മുട്ടലിൽ നിന്ന് 1-2 ദിവസത്തേക്ക് രക്ഷപ്പെട്ടു എന്നാ ഏട്ടത്തിയുടെ മോൻ്റെ സംസാരം. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എൻ്റെ പൊന്നു ജലജ, എന്ത് പറഞ്ഞാലും നീ എന്തിനാ വേറെ അർത്ഥം കണ്ടെത്തുന്നത്? അതെ അമ്മേ, വെറുതെ വഴക്കൊന്നും വേണ്ട ആരും. ഞങ്ങൾ വരുന്ന വഴിക്ക് അമ്മയ്ക്കൊരു സാരി മേടിച്ചു ദാ എന്നും പറഞ്ഞ് സാരി കൊണ്ട് കൊടുത്തു. ഇത് എൻ്റെ സെലക്ഷൻ ആണല്ലോ അല്ലേ? അപ്പൊ നയന പറഞ്ഞു, അതേ അമ്മേ, അതേ അമ്മേ, ആദർശന്റെ സെലക്ഷൻ തന്നെയാ. അപ്പൊ ആദർശ് പറഞ്ഞു, അതെ, ഈ സാരിയിൽ ഇവക്ക് ഒരു പങ്കുമില്ല, ഞാൻ തന്നെ സെലക്ട് ചെയ്തതാ. ആ, എന്നാ നീ കുളിച്ച് റെഡി ആയിട്ട് വാ, എന്തെങ്കിലും കഴിക്കാം. അല്ല, ഇവൻ മാത്രം വന്നാ മതിയോ, നിന്റെ മരുമോള് കുളിച്ചിട്ട് റെഡിയായൊന്നും വരണ്ടേ? അത് പിന്നെ അവളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ, ഞങ്ങൾ പെട്ടെന്ന് വരാമേ, ബാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനെ അകത്തേക്ക് കയറിപ്പോവാണ്. ഇവരങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ജലജ പറയാ, സാരി സെലക്ട് ചെയ്തതേ അവള് തന്നെയായിരിക്കും, അവളാണ് വലിയ ഡിസൈനർ, അതുകൊണ്ട് ഇവൾക്ക് വേണമെന്നാണോ, നിനക്ക് വേണോടി എന്നൊക്കെ മുത്തശ്ശി ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. അപ്പോഴേക്കും ദേവയാനി മനസ്സിൽ ഓർക്കുക, ഇങ്ങനെ നീ അങ്ങനെ ഉദ്ദേശിച്ചാലും ഇത് ഞാൻ നിനക്ക് തരത്തില്ല, ഇതെൻ്റെ മരുമോൾ എനിക്ക് കൊണ്ടുവന്നതാ. അപ്പോഴേക്കും നമ്മുടെ നയനെ ആദർശ് മുറിയിൽ പോയി നിന്നിങ്ങനെ നയന സംസാരിക്കുക, അമ്മയ്ക്കും നവ്യച്ചിക്കും മാത്രമേ സാരി വാങ്ങിച്ചുള്ളൂ, വാങ്ങിയപ്പോൾ നമുക്ക് എല്ലാവർക്കും മേടിക്കണമായിരുന്നു. മുത്തശ്ശിക്കും മുത്തശ്ശനും എന്തെങ്കിലും വാങ്ങിച്ചാൽ അവർ വഴക്ക് പറയില്ലേ, ഇപ്പം തന്നെ ഒരുപാടുണ്ടെന്നല്ലേ പറയുന്നത്. അല്ല, നവ്യയുടെ സാരി നീ എന്താ കൊടുക്കാതിരുന്നത്? അതെ, 5-ാം മാസക്കാരിക്ക് വില കൂടിയ സാരിയാണല്ലോ ആദർശേട്ടൻ വാങ്ങിച്ചത്, അപ്പം അതിൻ്റെതായ ഗമയോടെ കൊടുത്തോളാം. അല്ല, അമ്മയ്ക്ക് വാങ്ങിയ സാരി നിന്റെ സെലക്ഷൻ ആണെന്ന് പറയാത്ത നന്നായിട്ടോ, പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് നിന്നോട് തന്നെ ഉടുത്തോളാൻ പറഞ്ഞേനെ. ഇവരിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ ദേവയാനി പുറത്തുനിന്ന് ഇങ്ങനെ കേൾക്കുക, അതുകൊണ്ടല്ലേ ഞാൻ സെലക്ട് ചെയ്തതല്ലാന്ന് പറയാനായിട്ട് പറഞ്ഞേ. എന്തായാലും അമ്മക്ക് ഈ സാരി കാണുമ്പോൾ ഇനി അങ്ങനെ തോന്നുന്നുണ്ടോ? അത്രയ്ക്ക് അമ്മയുടെ കളറിന് ചേരുന്ന സാരിയല്ലേ നീ സെലക്ട് ചെയ്തത്.
നമ്മുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും പോണം ഒരുപാട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ. പിന്നെ രണ്ട് സാഹചര്യത്തിൽ നിന്ന് വളർന്ന രണ്ട് പേര് കല്യാണത്തിൽ ഒന്നിച്ച് ഇണങ്ങിയും പിണങ്ങിയും അറിഞ്ഞിട്ട് വേണം ഇങ്ങനെ ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് നമ്മളെ പോലെ. അല്ലാതെ കല്യാണം കഴിയുന്നതേ ചുമ്മാ കയറി അങ്ങ് ഒന്നിച്ച് ചേരാനൊന്നും പാടില്ല. അപ്പം നമ്മുടെ സാഹചര്യം ഇങ്ങനെയായി പോയിട്ടല്ലേ ആദർശേട്ടാ നമുക്ക് ഇത്രയും നാളും കാത്തിരിക്കേണ്ടി വന്നത്. അത് നന്നായി എന്നാ ഞാൻ പറഞ്ഞത്. അത് തീർച്ചയായിട്ടും നന്നായി, നമുക്ക് ഒരുപാട് അറിയാൻ പറ്റി. ഇനി വിഷുവിന് നമുക്കൊരു യാത്ര പ്ലാൻ ചെയ്യണം. അന്ന് വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ടുപോകണം. മുത്തശ്ശനും മുത്തശ്ശിയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്, അവിടേക്കും യാത്ര പോകണം. എന്താ നിന്റെ അഭിപ്രായം? എല്ലാം ആദർശേട്ടൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞത് നവ്യെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കിടത്താണ് നമ്മുടെ ആദർശ്. എന്തായാലും നമ്മുടെ ദേവയാനി നയന് ആ സെലക്ട് ചെയ്ത ആ സാരി എടുത്തിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നു, ദേഹത്ത് വെച്ച് നോക്കുന്നു, അയ്യോ എന്ത് രസാ സാരി. എന്തായാലും നവ്യയുടെ ചടങ്ങ് ഞാൻ ഇത് തന്നെ ഉടുക്കും, നയനയ്ക്ക് സന്തോഷമാകണം, എൻ്റെ മോളെ എനിക്ക് സന്തോഷിപ്പിക്കണം എന്നൊക്കെ മനസ്സിലോർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നവ്യയുടെ മുറിയിലേക്ക് നമ്മുടെ നവ്യക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് പോണമല്ലോ. അങ്ങനെ നയന നവ്യക്ക് ഡ്രസ്സ് കൊടുക്കാനായിട്ട് മുറിയിലേക്ക് വരികയാണ്. അപ്പോഴേക്കും നവ്യ കണ്ണാടിക്ക് മുമ്പിലാണോ കേട്ടോ, എപ്പോഴും നവ്യ കണ്ണാടിക്ക് മുമ്പിലാണല്ലോ. അല്ല ചേച്ചി, ഈ സാരിയാണോ ഇന്ന് ഉടുക്കുന്നത്? ആ, ഇത് ഉടുക്കാന്ന് വിചാരിച്ചു. വേണ്ട, ഇത് ഉടുക്കണ്ട, ആദർശേട്ടനെ ചേച്ചിക്ക് ഒരു സാരി വാങ്ങിച്ചിട്ടുണ്ട്, ഇന്നാ എന്ന് പറഞ്ഞുകൊണ്ട് ആ സാരി കൊടുക്കുക കേട്ടോ. ആ ആദർശേട്ടനാ വാങ്ങിയതെങ്കിലും സെലക്ഷൻ എൻ്റേതാട്ടോ. എന്തായാലും നവ്യക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഇതിനൊത്തിരി വിലയായി കാണൂലോ. വിലയൊന്നും നോക്കിയില്ല, ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു, ആദർശേട്ടനും ഇഷ്ടപ്പെട്ടു. വില കൂടുതലാണെന്ന് പറഞ്ഞിട്ടും ആദർശേട്ടൻ കേട്ടില്ല. ഇന്നത്തെ ദിവസം ചേച്ചി ഈ സാരി ഉടുത്ത് വരണമെന്ന് ആദർശേട്ടൻ്റെയും ആഗ്രഹം. നവ്യയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു പോയിട്ടോ. അപ്പൊ ചേച്ചി എന്തിനാ കരയുന്നേ, എന്താ ചേച്ചിക്ക് പറ്റിയേ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചപ്പം ഇങ്ങനെ ഒരു നല്ല ദിവസമായിട്ട് എന്നെ ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോയില്ല അഭി, എനിക്ക് നല്ലൊരു സാരി വാങ്ങിച്ചു തന്നില്ല. ആ സമയത്ത് എൻ്റെ ഏട്ടൻ തന്നെയാണല്ലോ ഇതൊക്കെ തന്നത്. അപ്പൊ ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചല്ലോ ചേച്ചി. അല്ല, എൻ്റെ ആഗ്രഹങ്ങൾ ആദർശേട്ടനല്ലല്ലോ സാധിച്ചു തരേണ്ടത്, അവനല്ലേ. സ്വന്തം കുഞ്ഞിനെ കുറിച്ച് പോലും അഭിക്ക് ചിന്തയില്ല. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവത്തിന് ചിലപ്പോൾ മാറ്റം വന്നേക്കാം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഒരിക്കലുമില്ല, ആ കുഞ്ഞ് ജനിക്കരുതെന്ന് അവൻ ആഗ്രഹിക്കുന്നത്. നീ ഭാഗ്യവതിയാ മോളെ, ഈ കുടുംബത്തോട് മുഴുവൻ സ്നേഹമുള്ള ഒരാളെയാണ് നിനക്ക് കിട്ടിയത്. നിന്നെ സ്നേഹിച്ചു തുടങ്ങിയ പിന്നെ ആദർശേട്ടൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് നിനക്ക് തന്നെയാണ്. അത് നിന്റെ ഭാഗ്യം തന്നെയാണ്. നീ നിന്റെ അമ്മായിയമ്മയ്ക്ക് കരൾ ദാനം നൽകിയ ശേഷം ആ സ്നേഹത്തിൻ്റെ അളവ് 1000 മടങ്ങായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കുറച്ചു കാലം ജീവിച്ചാൽ മതി, കുറച്ചു കാലം, അത്രയും കാലം സ്നേഹിച്ച് ജീവിക്കാൻ പറ്റണ്ടേ. നമ്മുടെ കൂടെ കഴിയുന്ന ആളുടെ സ്നേഹവും സംരക്ഷണവും ഒക്കെ നോക്കണം. പക്ഷേ ഇനി എൻ്റെ കാര്യത്തിൽ അതൊന്നും നടക്കില്ല. അപ്പോഴേക്കേ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ടേ നവ്യേച്ചി, ഞങ്ങൾ എങ്ങനെയായിരുന്നു, ഞങ്ങളുടെ അകലം മാറിയില്ലേ? അത് ആദർശേട്ടൻ ഒരു മനുഷ്യനായതുകൊണ്ടാ നയനെ. പക്ഷെ എൻ്റെ അഭി അങ്ങനെയല്ല, ഭഗവാനോട് പോലും നന്ദികേട് കാണിക്കുന്നവനാണ്. ആരോടും ഇഷ്ടമല്ല അവന്. അവൻ്റെ ശബരിമലയ്ക്ക് പോക്ക് മുടങ്ങിയതും അതുകൊണ്ടാ. അവനെ പ്രോത്സാഹിപ്പിക്കാൻ ദുഷ്ടയായ ഒരു അമ്മ നമ്മുടെ വീട്ടിൽ നിന്ന് ആള് വരുന്നുണ്ടെന്നറിഞ്ഞ് നമ്മുടെ വീട്ടിലേക്കുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് ആദർശേട്ടൻ്റെ അമ്മയാ. അവിടേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവര്. എന്തായാലും ആ അമ്മയുടെ ഗുണങ്ങളാ ആ മോനും കിട്ടിയിരിക്കുന്നത് അഭിക്ക്. അപ്പം നവ്യ പറഞ്ഞു, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാ. തലയ്ക്ക് വെളിവില്ലാത്ത സമയത്ത് ഒരു ദുഷ്ടനെ കയറി പ്രേമിച്ചു, അതിൻ്റെ ശിക്ഷയായി എനിക്ക് കിട്ടിയത്. അങ്ങനെയുള്ള അഭിയെ മാറ്റിയെടുക്കുന്നതല്ല ചേച്ചിയുടെ മിടുക്ക്. അപ്പം നിന്നെക്കൊണ്ട് അതിന് കഴിഞ്ഞു. അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞല്ലോ, ആദർശേട്ടൻ മനുഷ്യനാ, ഇവൻ അങ്ങനെയല്ല, ഇവന് ഞാൻ എന്ത് ചെയ്യും? അപ്പം ചേച്ചി വിഷമിക്കേണ്ട, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ചേച്ചിക്കും കുഞ്ഞിനും തുണയായിട്ട് ഞാനും ആദർശേട്ടനും ഉണ്ടാകും. അതെനിക്കറിയാം മോളെ, ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ജീവിക്കുന്നത്. ആരെന്നെ കൈവിട്ടാലും നിങ്ങൾ എന്നെ കൈവിടില്ല എന്ന് ഉറപ്പുണ്ട്. ഇടയ്ക്ക് ഞാൻ വന്ന് മേക്കപ്പ് ഇട്ട് തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. നവ്യയുടെ കണ്ണ് നിറഞ്ഞിരിപ്പുണ്ട്. അനിയത്തിയെ കാണിക്കാനെങ്കിലും ഒന്ന് ചിരിച്ചു കാണിച്ചു കേട്ടോ. എന്നിട്ട് ആ സാരിയിലേക്കൊക്കെ നോക്കി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക തൻ്റെ ജീവിതത്തെ ഓർത്ത്. എന്തായാലും ചെയ്ത തെറ്റുകൾക്കൊക്കെ നല്ല കുറ്റബോധമുണ്ട്. ഇനിയെങ്കിലും അഭി നന്നാകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാറുണ്ട്. അപ്പം നമ്മുടെ പുതിയ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ, അതുപോലെ ലൈക്ക് ചെയ്യാനും. അപ്പോൾ അടുത്ത കഥയായിട്ട് കാണാം. ചെമ്പനീർ പൂവിൻ്റെ കഥയും അഭിയുടെയും ജാനകിയുടെയും കഥയൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.